തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
രാജ്യമെങ്ങും ഇന്ത്യയുടെ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. പാണ്ടിക്കാട് town G M L P സ്കൂളും പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളും സംയുക്തമായി നടത്തിയ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പ്രധാനാധ്യാപകൻ എം ടി അലി പതാക ഉയർത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा, सदा शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को बरसाने वाला, वीरों को बरसाने वाला, मातृभूमि का धन मन सारा।
നമ്മുടെ രാജ്യത്തിന് സ്വന്തമായി ഒരു ഭരണഘടന ഉണ്ടാവുകയും ആ ഭരണഘടനയനുസരിച്ച് രാജ്യത്തെ ജനങ്ങൾക്ക് പരമാവധി നീതി ലഭിക്കുന്ന വിധത്തിൽ ഭരണ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നതിന് തുടക്കം കുറിച്ചിട്ടുള്ള ഒരു സുദിനമാണ് ഇന്ന്. ഈ ദിവസത്തിന്
P T A president Dhanesh, vice president Mujeeb Kinattingal, buds special school P T A രക്ഷാധികാരി കരിമ്പിൽ അബു, ഷിബു മോഴക്കൽ, നാസി എം പി, ഫിറോസ് മേലങ്ങാടി എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രശസ്ത മോട്ടിവേഷൻ ട്രെയിനർ സുബൈർ മാസ്റ്ററുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കൾക്കായി പരിശീലന ക്ലാസ്, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. I N T U C Pandikkad മണ്ഡലം കമ്മിറ്റി അങ്ങാടിയിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് അനിൽ കെ കെ പതാക ഉയർത്തി. റാഫി കദായി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സമ്പൂർണവും സമ്പൂർണവും വൈവിധ്യപൂർണവുമായ വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും.
കിണറ്റിങ്ങൽ മുജീബ്, പയ്യനാടൻ മൻസൂർ, റിയാസ് പിലാക്കാടൻ, എ പി നാണി, ഗഫൂർ, അബ്ദുറഹീം, വാപ്പുട്ടി എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.